മാലദ്വീപിലെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവുമായി കൂടുതൽ അടുപ്പത്തിലാവാൻ ദുർമന്ത്രവാദം നടത്തിയ വനിതാ മന്ത്രി അറസ്റ്റിലായി. പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാനം, ഊർജ്ജ വകുപ്പ്, വനം വകുപ്പ് സഹമന്ത്രി ഫാത്തിമ ഷംനാസ് അലി സമീമാണ് അറസ്റ്റിലായത്. ഇപ്പോൾ ഇവരെ 7 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. തലസ്ഥാനമായ മാലയിൽ വെച്ചായിരുന്നു ഇവരുടെ അറസ്റ്റ് നടന്നത്. മൊയ്സുവിൻ്റെ ഓഫീസ് ജീവനക്കാരനായ ആദം റമീസിൻ്റെ മുൻ ഭാര്യ കൂടിയാണ് ഫാത്തിമ. ഇവർ വീട്ടിൽ ദുർമന്ത്രവാദം നടത്തിയതായി പോലീസിന് രഹസ്യമായി വിവരം ലഭിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലായിരുന്നു ഇവർ അറസ്റ്റിലായത്. മന്ത്രവാദം നടത്തുന്നു എന്ന രഹസ്യ വിവരം കിട്ടിയതനുസരിച്ച് തൊട്ടു പിന്നാലെ ഫാത്തിമയുടെ വീട്ടിൽ പോലീസ് എത്തി പരിശോധന നടത്തി. അവരുടെ വീട്ടിൽ നിന്നും ദുർമന്ത്രവാദത്തിനായി ഉപയോഗിച്ച ഏതാനും വസ്തുക്കൾ പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഫാത്തിമ കുറ്റം സമ്മതിക്കുകയും ചെയ്തിരുന്നു. 3 കുട്ടികളുടെ അമ്മയാണ് ഫാത്തിമ. ഇതിൽ ഒരു കുഞ്ഞിന് 1 വയസ്സിൽ താഴെ മാത്രമാണ് പ്രായമുള്ളത്. ഈ സംഭവത്തിൽ ഫാത്തിമയുടെ സഹോദരങ്ങൾക്കും പങ്കുണ്ട് എന്നാണ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. ഇതേ തുടർന്ന് 2 സഹോദരങ്ങളെ പോലീസ് നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഇവരും നിലവിൽ പോലീസിൻ്റെ കസ്റ്റഡിയിലാണുള്ളത്. മുഹമ്മദ് മുയിസുവിൻ്റെ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥയായിരുന്നു ഫാത്തിമ. പിന്നീട് ഇവർക്ക് മന്ത്രിസഭയിലേക്ക് സ്ഥാനം ലഭിക്കുകയായിരുന്നു. അതേസമയം സംഭവത്തിന് പിന്നാലെ ഫാത്തിമയുടെ മുൻ ഭർത്താവ് ആദം റമീസിനെയും സസ്പെൻഡ് ചെയ്തു. സംഭവവുമായി ബന്ധമുണ്ടെന്ന സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ വിധേയമായിട്ടാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മുയിസുവിനോട് വളരെ അടുപ്പമുള്ള റമീസ് ഏതാനും നാളുകളായി അദ്ദേഹത്തോടൊപ്പം ഇല്ല. ഇതാണ് സംശയത്തിലേക്കും തുടർന്നുള്ള നടപടിയിലേക്കും നയിച്ചത്. മാലദ്വീപിലെ ജനസംഖ്യയിൽ ഏതാണ്ട് 99% മുസ്ലിം മതവിശ്വാസികളാണ്. മന്ത്രവാദം മാലദ്വീപിൽ കുറ്റകരമല്ലെങ്കിലും ഇസ്ലാമിക നിയമപ്രകാരം ഇത് 6 മാസത്തെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യമാണ്. എങ്കിലും ഇപ്പോഴും മാലദ്വീപിൽ വ്യാപകമായി മന്ത്രവാദം നടക്കുന്നുണ്ട്. തങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനും എതിരാളികൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനും വേണ്ടിയാണ് പ്രധാനമായും ഇത്തരം ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നത്. 2023 ഏപ്രിലിൽ മനതുവിൽ 68-കാരിയായ ഒരു സ്ത്രീയെ മറ്റ് അയൽക്കാർ ചേർന്ന് മന്ത്രവാദം നടത്തിയെന്ന് ആരോപിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഈ വിഷയത്തിൽ പോലീസ് കാര്യമായ അന്വേഷണം നടത്തിയെങ്കിലും മന്ത്രവാദം നടത്തിയതിൻ്റെ തെളിവുകൾ ഒന്നും തന്നെ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നുമില്ല.